മോർഫ് ചെയ്ത നഗ്ന ചിത്രങ്ങൾ കാണിച്ച് യുവതിയിൽ നിന്നും തവണകളായി പണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. മൊബൈൽ ആപ്പിലൂടെ വായ്പ എടുത്ത നാലായിരം രൂപയുടെ തിരിച്ചടവ് പൂർത്തിയായിട്ടും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ബന്ധുക്കൾക്കും മറ്റും അയക്കുമെന്ന് പറഞ്ഞായിരുന്നു യുവതിയെ ഭീഷണിപ്പെടുത്തിയത്. കോഴിക്കോട് വടകര വള്ളിക്കാട് മുട്ടുങ്ങൽ സ്വദേശികളായ തെക്കേ മനയിൽ അശ്വന്ത് ലാൽ ഇരുപത്തിമൂന്ന് വയസ്സ്, തെയ്യൽ കുനിയിൽ അഭിനാഥ് ഇരുപത്തിയാറ് വയസ്സ്, കോഴിപ്പറമ്പത്ത് സുമിത് കൃഷ്ണൻ ഇരുപത്തിയൊന്ന് വയസ്സ് എന്നിവരെയാണ് എടക്കര പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മോർഫ് ചെയ്ത നഗ്ന ഫോട്ടോകൾ അയച്ചുകൊടുത്ത് എടക്കര സ്വദേശിനിയിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ഡിസംബറിൽ സൈബർ കാർഡ് എന്ന ആപ്പിലൂടെ നാലായിരം രൂപ വായ്പയെടുത്ത പരാതിക്കാരി പലിശയടക്കം തിരിച്ചടവ് പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ കൂടുതൽ പണം വായ്പ എടുത്തിട്ടുണ്ടെന്നും അത് തിരിച്ചടക്കാത്ത പക്ഷം മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ ബന്ധുക്കൾക്കും മറ്റും അയക്കുമെന്നും പറഞ്ഞ് നിരന്തരം ഭീഷണിപ്പെടുത്തി. തുടർന്ന് പല തവണയായി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സംഘം യുവതിയിൽ നിന്ന് കൈവശപ്പെടുത്തിയത്. വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെ യുവതി പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. സീനിയർ സിപിഒമാരായ അനൂപ്, പ്രീതി ഉണ്ണികൃഷ്ണൻ, സാബിർ അലി, ബിന്ദു എന്നിവരും പ്രതികളെ പിടികൂടിയ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.